ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ നോക്കുന്നത് നിശബ്ദവും എന്നാൽ പിന്നീട് അങ്ങോട്ട് ആരോഗ്യകരമായി പ്രശ്നമുണ്ടാക്കുന്നതുമായ ഫാറ്റി ലിവറിനെ പറ്റിയാണ്. ഇതിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളും എങ്ങനെ നമുക്ക് സ്വാഭാവികമായി ഇതിനെ ഒഴിവാക്കാം എന്നുള്ളതുമാണ് നോക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പൊ എന്താണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്? നമ്മുടെ കരളിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പ് തന്നെയാണ്. ഈ കരളിൽ അടങ്ങിയ കോശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഈ കൊഴുപ്പുകളുടെ 5 മുതൽ 10% വരെ ലിവറിന്റെ വെയിറ്റിനേക്കാളും കൂടിക്കഴിഞ്ഞാൽ ഇതൊരു പ്രശ്നമായി മാറുന്നു. അപ്പോഴാണ് നമുക്ക് ഇതിനെ ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇതിലെ സെക്കൻഡും തേർഡും ഒക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവറിന് എങ്ങനെ നമുക്ക് സ്വാഭാവികമായി ഒഴിവാക്കാം എന്നുള്ളതാണ്. സാധാരണ നമുക്ക് USG, അതായത് അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ഒരവസ്ഥയാണ്, ഒരു മിക്ക പേഷ്യൻസിലും കാണുന്ന ഒരു അവസ്ഥയാണ് ഫാറ്റി ലിവർ എന്നുള്ളത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ പറയും, ഓ ഇതിന് മരുന്നൊന്നും ആവശ്യമില്ല, ഫസ്റ്റ് ഗ്രേഡ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് സെക്കൻഡ് ഗ്രേഡിലോട്ട് പോകാതിരിക്കാം, കാരണം പിന്നീട് അങ്ങോട്ട് അത് കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കി തരികയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ രണ്ട് തരത്തിലാണ് നമ്മുടെ ഫാറ്റി ലിവർ ഉള്ളത്. ഒന്ന് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് അല്ലെങ്കിൽ non alcoholic fatty liver disease. അപ്പൊ പണ്ടുള്ളവര് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും ഒരുപാട് പേർ മനസ്സിലാക്കിയിരിക്കുന്നത് മദ്യം കഴിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ലിവറിന് പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ലിവറിന് ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഒരു കൂട്ടം ആളുകൾക്ക് ആൽക്കഹോളിക് ലിവർ ഡിസീസ് വരാൻ സാധ്യതയുള്ളവർക്ക് മദ്യമാണ് പ്രധാന കാരണം. അല്ലാത്ത പക്ഷം മറ്റ് നോൺ ആൽക്കഹോളിക് ലിവർ ഡിസീസസിൽ നമുക്ക് നോക്കുവാണെങ്കിൽ മദ്യമായിരിക്കണമെന്നില്ല, ഹെറിഡിറ്ററി ആയിരിക്കാം, നമുക്ക് ആർക്കെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടായ ഒരു കരളിലെ കൊഴുപ്പായിരിക്കാം, അപ്പൊ അങ്ങനെ ഉണ്ടാകാം. പിന്നെ നമുക്ക് മെഡിക്കേഷൻസ്, വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് കഴിക്കുന്ന മെഡിസിൻ നമ്മുടെ ലിവറിനെ എഫക്ട് ചെയ്തിട്ട് ഉണ്ടാകാവുന്ന ലിവറിലെ കണ്ടീഷൻസ് പ്രശ്നങ്ങളായിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളായിട്ടും നമുക്ക് വരുന്നുണ്ട്. അപ്പൊ രണ്ട് തരത്തിലും ഉണ്ട്. അപ്പൊ ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കരുത് മദ്യം കഴിച്ചാൽ മാത്രമേ നമ്മുടെ ലിവറിന് പ്രശ്നമുള്ളൂ എന്ന്. ഇപ്പൊ ഞാൻ അടുത്ത ഒരു കാലത്ത് രണ്ട് പേഷ്യൻസിന്റെ PCODക്ക് വേണ്ടി, അത് ടീനേജേഴ്സ് ആണ്, മേ ബി ഒരു 20-22 ഇയേഴ്സിലെ ടീനേജേഴ്സിനെ PCOD നോക്കാൻ വേണ്ടി നമ്മൾ സ്കാൻ ചെയ്ത സമയത്ത് ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവർ കാണുന്നുണ്ട്. അതിപ്പോ ഒരു കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതാണ് ഈ കാരണങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കാം. അതേപോലെ തന്നെ വന്നവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടികൾ ചെയ്യാനും പറ്റും. അപ്പൊ നോക്കാം ആദ്യത്തെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, അതായത് പ്രധാനമായിട്ട് നമ്മുടെ ബാക്കി വരുന്ന രോഗങ്ങൾ, അതായത് എന്താ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാകുന്ന, ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമ്മുടെ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ഡിസീസാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രഷർ, ഷുഗർ, അതേപോലെ തന്നെ കൊളസ്ട്രോൾ എന്നുള്ളത്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ലിവറിനെ എഫക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് മാറ്റിയെടുക്കാനായിട്ട് ട്രൈഗ്ലിസറൈഡ് കൂടിയതും കൊളസ്ട്രോൾ കൂടിയതും അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഡയബറ്റീസിന്റെ പ്രശ്നമുള്ള ആളുകളിലും ഒക്കെ എന്ത് ചെയ്യണം, ഈ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതൊരു വളരെ വലിയൊരു കാരണമാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടീനേജേഴ്സ്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കേസസിൽ തന്നെ ടീനേജേഴ്സ് ആണെങ്കിലും അവരുടെ ഭക്ഷണ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് രാത്രിയാവുമ്പോൾ ഒത്തിരി ഭക്ഷണങ്ങൾ കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ഫാറ്റ്, അതായത് വയറിലെ ഫാറ്റിലോട്ടാണ് ഇതെല്ലാം കയറിപ്പോകുന്നത്. അപ്പൊ അങ്ങനത്തെ രാത്രിയിലുള്ള ഓവർ ഈറ്റിംഗ് എന്ന് തന്നെ പറയാം, ഒബേസിറ്റിയിലോട്ടുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ നമുക്ക് പറയാം എന്താണ് അവരുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസം കൊണ്ട് അവരിലുണ്ടായിരിക്കുന്ന ഒബേസിറ്റി. ഇനി രണ്ട് കാരണങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ തീരെ മെലിഞ്ഞ ഒരാളാണ്, അവർക്ക് വെയിറ്റ് വെക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് ഭക്ഷണം കഴിച്ച് വെയിറ്റ് കൂട്ടുന്നവരിലും ചില സമയങ്ങളിൽ ഫാറ്റി ലിവർ കാണും. കാരണം ഈ ലിവറിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, കാരണം പണ്ട് മുതലേ മെലിഞ്ഞ ഒരാൾ പെട്ടെന്ന് നല്ലൊരു വെയിറ്റിലേക്ക് വന്നു, കണ്ടാൽ ഓക്കെയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ചിലപ്പോൾ നമ്മുടെ ബോഡിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, ലിവറിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണം എന്നില്ല. അതേപോലെ തന്നെ നേരെ തിരിച്ചും നല്ല വെയിറ്റ് ഉള്ള ഒരാൾ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുന്ന സമയത്ത് അതും ചിലപ്പോൾ നമ്മുടെ ലിവർ അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല. പിന്നെ വെയിറ്റ് ഒബേസിറ്റി ഉള്ള ഒരാൾക്കും മെലിഞ്ഞ ഒരാൾക്കും വരാം. മെലിഞ്ഞ ആളുകളിൽ വരുമ്പോൾ നമ്മുടെ വയറിന് ചുറ്റും ഒരു എന്താ പറയുന്ന അബ്ഡോമിനൽ ഫാറ്റ് കൂടുതലായിട്ട് കാണാം. അങ്ങനത്തെ ആളുകളിലും ലിവറിന്റെ ചുറ്റും, അതായത് നമ്മുടെ കരളിന്റെ ചുറ്റും കൊഴുപ്പടങ്ങിയിട്ട് പ്രശ്നങ്ങൾ കാണാറുണ്ട്. പിന്നീട് നമുക്ക് പറയാനുള്ളത് മെഡിക്കേഷൻസ് ആണ്. ഏത് തരത്തിലുള്ള മെഡിക്കേഷൻസും അത് എന്താണെന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ മെഡിക്കേഷൻസിൽ തന്നെ ഈവൻ സ്റ്റീറോയിഡ് ഓയിൻമെന്റ്സ് പോലും ഒരു പരിധി വരെ നമ്മുടെ ലിവറിനെ എഫക്റ്റ് ചെയ്യാൻ ശക്തിയുള്ളവയാണ്. അപ്പൊ അതും ശ്രദ്ധിക്കുക. പലതരത്തിലുള്ള ഈ മേക്കപ്പ് പ്രൊഡക്ട്സിലൊക്കെ പലതരത്തിലുള്ള സ്റ്റീറോയിഡ്സ് ആളുകൾ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതും ഒരു ഇഷ്യൂ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇടയ്ക്ക് നമ്മൾ ഒരു ടീനേജ് കഴിഞ്ഞാൽ തന്നെ ഞാൻ പറയുന്നത് ഒരു ആവശ്യത്തിന് എപ്പോഴെങ്കിലുമൊക്കെ നമുക്കൊരു USG ultrasound scan എടുത്താൽ മാത്രമേ നമുക്ക് ഫാറ്റി ലിവർ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ആണെങ്കിൽ നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിലെ എല്ലാ കാര്യങ്ങളും ബ്ലഡിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാരണങ്ങളായിട്ട് വരുന്നത്. ഇനി നമുക്ക് നോക്കാവുന്നത് ഇതിന്റെ ലക്ഷണങ്ങളാണ്. അമിതമായ ക്ഷീണം, അതാണ് ഏറ്റവും ആദ്യം കാണിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കാണിക്കാവുന്ന ഒരു കണ്ടീഷനാണ് ഒന്നില്ലെങ്കിൽ നമുക്ക് വെയിറ്റ് കൂടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ വെയിറ്റ് കുറയുന്ന ഒരവസ്ഥ. അതിന്റെ കൂടെ റൈറ്റ് അപ്പർ അബ്ഡോമൻ, അതായത് വലതുവശത്ത് നമ്മുടെ വയറിന്റെ മുകൾ ഭാഗത്തായിട്ട് വേദന, അല്ലെങ്കിൽ ബാക്കിലോട്ട് വേദന. നമുക്ക് കിഡ്നി സ്റ്റോൺ ആണെന്നൊക്കെ തോന്നാം, കിഡ്നി സ്റ്റോണിന്റെ വേദനയാണോ ഇവർക്ക് വരുന്നത്, അങ്ങനെ കല്ലിന്റെ വേദനയാണോ? ഒരുപാട് പേഷ്യൻസ് എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, ഇത് കല്ലിന്റെ വല്ലതും വേദനയായിരിക്കുമോ എന്താണെന്നറിയില്ല, ഈ ഒരു ഭാഗത്ത് റൈറ്റ് അപ്പർ അബ്ഡോമനിൽ വേദനയുണ്ടെന്ന് പറയുന്ന സമയത്ത് നമ്മൾ USG ചെയ്ത് നോക്കിയാൽ മിക്കവാറും ഒരു ഫാറ്റി ലിവറിന്റെ സാധ്യത അവർക്ക് ഉണ്ടാകാറുണ്ട്.
അപ്പൊ അത് നോക്കുക. അങ്ങനെ എന്തെങ്കിലും നമുക്ക് വയറിൽ വേദന, തൊടുമ്പ വേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. അപ്പൊ നമ്മൾ ഓർക്കും ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവറിന് മരുന്നൊന്നും ഇല്ലല്ലോ എന്നൊരു ചിന്തയുണ്ട്. പക്ഷെ അത് നമ്മൾ സ്വാഭാവികമായി കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ അത് സെക്കൻഡ് ഗ്രേഡിലോട്ട് പോകും. അപ്പൊ പിന്നെ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും മരുന്ന് കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ ഉള്ളത് ഇതിന്റെ കോംപ്ലിക്കേഷൻസ്, ഒന്നില്ലെങ്കിൽ ലിവർ ക്യാൻസർ അല്ലെങ്കിൽ ലിവർ സിറോസിസ് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. പക്ഷെ അതെല്ലാം എല്ലാവർക്കും വരണമെന്നില്ല, നിർബന്ധമായിട്ടും അത് വരണമെന്ന് ഒന്നുമില്ല. ഫസ്റ്റ് ഗ്രേഡ് ഉള്ളവരാണ് കൂടുതലും, അത് സെക്കൻഡ് ഗ്രേഡിലേക്ക് പോലും പോകാതെ നിൽക്കുന്നവരാണ് കൂടുതലും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തിലെ ചേഞ്ചസും നമ്മുടെ ജീവിതത്തിലെ ചേഞ്ചസും ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. കോംപ്ലിക്കേഷൻസിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗ്രേഡ്, തേർഡ് ഗ്രേഡ്, പിന്നെയാണ് നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കണ്ടീഷൻസിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ വളരെ റയർ കേസസിലായിരിക്കും നമ്മൾ ഇങ്ങനെ ഒരു കണ്ടീഷൻസിലോട്ട് മാറിപ്പോകുന്നത്. ഇനി നമുക്ക് സ്വാഭാവികമായി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രശ്നം വന്നിരിക്കുന്നത് നമ്മൾ പണ്ട് ആൾക്കാർ ചെയ്തിരുന്ന പോലെ കൃഷിപ്പണിയോ അല്ലെങ്കിൽ ഓടി നടന്നുള്ള പണികളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മൾ ഇരുന്ന് നമ്മുടെ മെന്റൽ വർക്കാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിലും ഒരുവിധം ഒരുമിക്ക ആളുകളെ സംബന്ധിച്ചാലും ഇരിക്കും, കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഇരിക്കും, നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഫുൾ ടൈം നമുക്ക് ജോലിയുണ്ട്. പക്ഷേ പ്രശ്നം എന്താണ്, നമ്മൾ ചെയ്യുന്നത് ഫിസിക്കലി അല്ല, നമ്മൾ മെന്റലി ആണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ അത്രയും കാർബോഹൈഡ്രേറ്റിന്റെ ആവശ്യമില്ല. ധാന്യങ്ങൾ, ഇങ്ങനത്തെ ധാന്യങ്ങൾ കഴിക്കുന്ന ഒരു അവസ്ഥ കൂടുതലായിട്ട്, ഒരുപാട് ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി ഇതൊന്നും നമുക്ക് അത്രയും ആവശ്യമില്ല. നമുക്ക് അത്രയ്ക്കുള്ള വർക്ക് വരാത്തത് കൊണ്ട് തന്നെ ഇതെല്ലാം ഇത്രയും കഴിക്കേണ്ട ആവശ്യമില്ല. കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക, ഫൈബറും പ്രോട്ടീനും കൂട്ടുക. അതായത് ഫൈബറും പ്രോട്ടീനും എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ, മുട്ട, ഇറച്ചി ഇതൊക്കെ കഴിക്കാം ആവശ്യത്തിന്. പക്ഷെ ഈ അരി ഭക്ഷണങ്ങൾ, അരിയോട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അരി, ഗോതമ്പ്, റാഗി, ഓട്സ് ഇതൊക്കെ അധികം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അത്രയും വെയിറ്റ് കൂടില്ല. പിന്നെ വെയിറ്റ് കുറയ്ക്കുന്നവരാണെങ്കിലും കോൺസ്റ്റന്റ് ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂട്ടുന്നവരാണെങ്കിലും ഇതേപോലെ തന്നെ വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വ്യത്യാസം വരുത്താൻ ശ്രദ്ധിക്കുക. ബോഡിക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത് ഭക്ഷണത്തിൽ സമീകൃത ആഹാരം കൊണ്ടുവരിക. പച്ചക്കറികൾ, പപ്പായ, ആപ്പിളൊക്കെ നല്ലതാണ്. ഗ്രീൻ ടീ, അതേപോലെ നെല്ലിക്ക ജ്യൂസ്, ഇങ്ങനെയുള്ള ജ്യൂസുകൾ നമുക്ക് കഴിക്കാം. പൊമഗ്രനൈറ്റ് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം, ഇതൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് മുട്ടയും മീനും ഇറച്ചിയൊക്കെ കഴിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ ഭക്ഷണത്തിലുള്ള ചേഞ്ചസ് വരുത്തി അതിൻ്റെ കൂടെ തന്നെ സ്ട്രെസ് കൺട്രോൾ ചെയ്യാനുള്ള യോഗയോ മെഡിറ്റേഷനോ ചെയ്യുക. എക്സർസൈസ് ഒരു 30 മിനിറ്റ് നടത്തമെങ്കിലും നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ ഒരു 1 to 2 മന്ത്സിൽ തന്നെ നമുക്ക് ഈ ഫാറ്റി ലിവർ നമ്മളൊരു 3 മന്ത്സ് കഴിഞ്ഞിട്ടാണ് സാധാരണ ഒരു അൾട്രാസൗണ്ട് സ്കാൻ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിത്തൗട്ട് മെഡിസിൻ ഇല്ലാണ്ട് തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ഇത് ശ്രദ്ധിച്ചു നോക്കുക, ശ്രദ്ധിക്കുക. കാരണം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതിന് വലിയ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് അതിന്റെ പുറകെ കിടക്കുന്നുണ്ട്. അത് മനസ്സിലാകാതെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകരുത്. ഫസ്റ്റ് ഗ്രേഡ് ഉള്ളവർ തന്നെ അത് കുറച്ച് ഓക്കെ ആക്കാൻ, അതായത് ലിവറിന്റെ സൈസും അതേപോലെ തന്നെ ഫാറ്റും അതിന്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 3 months ഈ പറഞ്ഞ വർക്കൗട്ടും എക്സർസൈസും പിന്നെ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഉറങ്ങുക, ജലാംശം നിലനിർത്തുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, ഇതൊക്കെ നമ്മുടെ ആവശ്യമുണ്ട്. കാരണം വെള്ളമൊക്കെ കുടിക്കുന്ന സമയത്ത് ഇതൊക്കെ ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും. ഈ ടോക്സിൻസ് ഒക്കെ നമ്മുടെ ലിവറിന്റെ വർക്ക് തന്നെ ടോക്സിൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മുടെ വെള്ളത്തിന് നല്ല കഴിവുണ്ട്. അപ്പൊ വെള്ളം ധാരാളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank.